വ്യാജ എഞ്ചിനീയർമാർക്കെതിരെ നടപടി കടുപ്പിക്കാനൊരുങ്ങുകയാണ് സൗദി അറേബ്യ. പ്രൊഫഷണൽ അക്രഡിറ്റേഷനോ മതിയായ യോഗ്യതകളോ ഇല്ലാതെ ജോലി ചെയ്യുന്ന സ്വദേശി വിദേശി എഞ്ചിനീയർമാർക്കെതിരെയാണ് സൗദി കൗൺസിൽ ഓഫ് എഞ്ചിനീയേഴ്സ് ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നത്. ഇത്തരത്തിൽ രാജ്യത്ത് വിവിധയിടങ്ങളിൽ ജോലി ചെയ്ത 34 പേരെയാണ് കഴിഞ്ഞ ദിവസം പിടികൂടിയത്. വ്യാജന്മാരെ പിടിക്കാൻ രാജ്യവ്യാപകമായി എഞ്ചിനീയേഴ്സ് കൗൺസിലിന്റെ നിരീക്ഷണം തുടരുകയാണ്. ഓഫീസുകളിലും എഞ്ചിനീയറിംഗ് കമ്പനികളിലും ഉൾപ്പെടെ 1000-ഓളം പരിശോധനകളാണ് ഈ വർഷം അധികൃതർ നടത്തിയത്. ഇതിൽ 210 ആളുകൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ 400-ലധികം നിയമലംഘനങ്ങളും പരിശോധനാ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. സൗദിയിൽ എഞ്ചിനീയറിംഗ് ജോലി ചെയ്യുന്നതിന് നിശ്ചയിക്കപ്പെട്ട സംവിധാനവും നിയമവും ലംഘിച്ചാൽ കർശന നടപടിയാണ് സ്വീകരിക്കുക. യോഗ്യതയില്ലാതെ എഞ്ചിനീയറായി ആൾമാറാട്ടം നടത്തുക, പ്രൊഫഷണൽ അക്രഡിറ്റേഷൻ ഇല്ലാതെ ജോലി ചെയ്യുക, ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനങ്ങൾ എഞ്ചിനീയറിംഗ് ജോലികൾ ഏറ്റെടുത്ത് ചെയ്യുക തുടങ്ങിയ ലംഘനങ്ങൾ സൗദിയിൽ വ്യാപകമായി അരങ്ങേറുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് പരിശോധന ശക്തമാക്കുന്നത്. സൗദിയിൽ എഞ്ചിനീയറിംഗ് ജോലികൾ ചെയ്യുന്നവർക്ക് പ്രൊഫഷണൽ അക്രഡിറ്റേഷൻ നിർബന്ധമാണ്. സൗദി കൗൺസിൽ ഓഫ് എഞ്ചിനീയേഴ്സിൽ അപേക്ഷിച്ചാണ് അക്രഡിറ്റേഷൻ നേടേണ്ടത്. അക്കാദമിക് സർട്ടിഫിക്കറ്റിന്റെ ആധികാരികത പരിശോധിക്കുന്നതുൾപ്പെടെ നിരവധി ഘട്ടങ്ങളിലൂടെ ഇത് കടന്നുപോകും. അന്തിമ അക്രഡിറ്റേഷന് മുൻപ് വേരിഫിക്കേഷൻ നടപടിക്കും വിധേയമാകേണ്ടി വരും. നിയമം ലംഘിക്കുന്നവർക്കുള്ള ശിക്ഷ 1 വർഷം വരെ തടവോ 10 ലക്ഷം റിയാൽ വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയാണ്. അതുകൊണ്ട് തന്നെ വ്യാജന്മാർ ജാഗ്രത പുലർത്തണം.